എന്തായിരിക്കും അടുത്ത നടപടി? ഇവിടുന്ന് മാറ്റുകയാണോ?
നമ്മൾ അതെ അതെ നമ്മൾ ആംബുലൻസ് വരുന്നുണ്ട്, ഓൺ the way ആണ്. അപ്പം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുന്ന് നേരെ മെഡിക്കൽ കോളേജിൽ ഷിഫ്റ്റ് ചെയ്യും, ബോഡി ഷിഫ്റ്റ് ചെയ്യാം.
ആ, മെഡിക്കൽ ഷിഫ്റ്റ് ചെയ്യണം. അവിടുന്ന് അവിടുന്നായിരിക്കും ഇൻക്വസ്റ്റ് അടക്കമുള്ള നടപടി.
അതെ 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 തുടർ നടപടികളൊക്കെ അവിടെ നിന്നായിരിക്കും. ഓക്കെ.
ഇപ്പോഴെങ്ങനെയാണ് മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്?
ഇതിപ്പോൾ ഇവിടുന്ന് നമ്മൾ രാവിലെ സെർച്ചിങ് തുടങ്ങാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇവിടെ നാട്ടുകാരാരോ കണ്ടെത്തിയാണ്. അപ്പോൾ നമ്മൾ ഏകദേശം ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അങ്ങനെയാണ് നമ്മളിത് റിക്കവർ ചെയ്തത്.
ഇതിപ്പോൾ അപകടം നടന്നതിന് എത്ര ദൂരം അകലെയാണ്?
എങ്ങനെ
അപകടം നടന്നതിന് എത്ര ദൂരം അകലെയാണ്?
ഇതോ ഇത് അവിടെ നടന്നത് കുറച്ചൊരു പത്ത് ഇരു മുന്നൂറ് മീറ്ററോളം ഇപ്പുറത്തായി വിട്ടിട്ടാണ്. ഏ ആ ഇന്നലെ രാത്രി പരിശോധന നടത്തിയിരുന്നു.
ഇന്നലെ പരിശോധന നടത്തിയിരുന്നോ?
ഇന്നലെ രാത്രി തെരച്ചിൽ നിർത്തി വെച്ചാണ്.
ഈ മേഖലയിൽ പരിശോധന നടത്തി.
ആ അതെ അതെ ഈ മേഖലയല്ല, ഈ മേഖലയിൽ എത്തിയിട്ടില്ല. ഇങ്ങനെ ഇവിടെ നിന്ന് ഇങ്ങനെ പരിശോധന നടത്തി ഇവിടെ എത്തിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഇതാക്കാണ്. ഓക്കെ. ആ ഓക്കെ ഓക്കെ ആംബുലൻസ് കിട്ടിയോ? ആ ഓക്കെ. അല്ല, ഈ ഭാഗത്ത് എത്തി, ഈ ഭാഗത്തോട് ഇങ്ങനെ പരിശോധന നടത്തി വരികയായിരുന്നു. രാത്രി കഴിയുമ്പോൾ തെരച്ചിൽ നിർത്തി വെച്ചാണ്. അതെ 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 ഇന്നലെ പിന്നെ പ്രതികൂല കാലാവസ്ഥയായിരുന്നു. അപ്പം പിന്നെ പിന്നെ രാത്രി ഏകദേശം രാത്രി തെരച്ചിൽ നിർത്തി വെച്ചാണ്. ഇന്ന് രാവിലെ നേരത്തെ തുടരാന്നുള്ള ഇതിൽ രാത്രി നിർത്തി വെച്ചാണ്.